ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പുതുവർഷ ഫലമാണ് അല്ലേ? പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വർഷത്തിൽ നമുക്ക് എല്ലാവർക്കും ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയും ആയുരാരോഗ്യം ഒക്കെ ഉണ്ടാവണമെന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. അപ്പൊ എന്തൊക്കെ കരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്? അപ്പം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കർക്കിടകം മുപ്പത്തി ഒന്ന് വരെയുള്ള ഫലമാണ് കേട്ടോ. അതായത് ഇംഗ്ലീഷ് വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഫലമാണ് കേട്ടോ. ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മൾ പറയുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ നമ്മുടെ കോഴ്സിന്റെ വിവരങ്ങൾ അല്ലെ കോഴ്സിലേക്ക് എങ്ങനെ ജോയിൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോയിലെങ്കിലും പൂർണ്ണ രൂപത്തിൽ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇടവരാശി കാർത്തിക മുക്കാൽ രോഹിണി മകേരമാരടങ്ങുന്ന രണ്ടാമത് നക്ഷത്രമാണ് ഇടവരാശി എന്ന് പറയാം അല്ലേ. അപ്പോൾ ഇടവരാശിക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇടവത്തെ നോക്കി കഴിയുമ്പോൾ വ്യാഴം രണ്ടാം മൂന്നാം ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുകയും ശനി എന്ന് പറയുന്ന പതിനൊന്നാം ഭാവത്തിലും രാഹു പത്തിൽ സഞ്ചരിക്കുന്ന സമയവുമാണ്. കേതു എന്ന് പറയുന്നത് നാലിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം പൊതുവെ നോക്കിയ ഈ വർഷം ഇടവരാശിക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുണാധിക്യം കൂടി നിൽക്കുന്ന ഒരു ടൈം തന്നെയായിട്ട് നമുക്ക് പറയാവുന്നൊരു വർഷമാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടെന്ന് പറയാം കേട്ടോ. അപ്പം തൊഴിൽ സംബന്ധമായിട്ടൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വ്യാഴവും ശനിയൊക്കെ പ്രധാനമായിട്ട് നോക്കിക്കഴിയുമ്പം ബിസിനസ്സൊക്കെ തുടങ്ങാൻ നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ട് പറയാവുന്ന കാര്യമാണ്. കാരണം സാമ്പത്തികമായ വളർച്ചയുടെ ഒരു കാലമായിട്ട് നമുക്ക് പറയാവുന്ന സമയമാണിത്. അതുപോലെ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് ചില പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തടസ്സങ്ങൾ തർക്കങ്ങളൊക്കെ ഇടവരാനുള്ള സാധ്യതയുള്ള സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴായിരിക്കും നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മേലധികാരിയുമായിട്ട് ചില പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ വരുന്നത്. എന്നാൽ ബിസിനസ്സുകാർക്ക് ഇതത്ര മോശം അനുഭവമായിട്ട് പറയാൻ പറ്റില്ല. ബിസിനസ്സുകാർക്ക് ഒരു അനുകൂലമായിട്ട് സാഹചര്യം പറയാം. എന്നിരുന്നാലും തൊഴിലാളികൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഭിന്നതകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും സാമ്പത്തികമായ പുരോഗതി ബിസിനസ്സുകാർക്ക് പറയാവുന്ന സമയം തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്വയം തൊഴിൽ ചെയ്യുന്നവർ, വേറൊരാളുടെ കീഴിൽ തൊഴിൽ ചെയ്യുന്നവർ, നിങ്ങളൊക്കെയാണ് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടത്. ബിസിനസ്സായി ചെയ്യുന്നവർക്ക് അത് വലിയ രീതിയിൽ അഫക്റ്റ് ആവുന്ന ഒരു വർഷമായിരിക്കില്ല ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ യാത്രകളൊക്കെ പോകേണ്ടി വരും. തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ട് യാത്രകളൊക്കെ പോകേണ്ട സാഹചര്യങ്ങൾ വന്നേക്കാം. അതുപോലെ ബിസിനസ് ചെയ്യുന്നവരിൽ പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ കിട്ടുക, പുതിയ പുതിയ സൗഹൃദങ്ങളൊക്കെ കിട്ടാൻ നമുക്ക് യോഗമുള്ള സമയമാണ്. അതുപോലെ യാത്രകളിടയിലും നമുക്ക് പുതിയ പുതിയ സൗഹൃദങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ ബന്ധങ്ങളൊക്കെ സൃഷ്ടിക്കാൻ വളർന്നു വരുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ഓരോ രീതിയിൽ നോക്കിക്കഴിയുമ്പം തൊഴിൽ സംബന്ധമായിട്ട് നോക്കിയാലോ ബിസിനസ് സംബന്ധമായിട്ട് നോക്കിയാലോ ഓരോ തരത്തിൽ നമുക്ക് ഓരോ ദിവസവും മെച്ചപ്പെട്ട മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് പോകുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ചില സമയത്തൊക്കെ നമുക്കൊരു ആവശ്യമില്ലാത്ത ആയാലും ഒരു ഭയം, ഒരു സ്ഥിരതയില്ലാത്ത ആയാലും ഒരു ഭയമൊക്കെ ഉണ്ടാവുന്ന, ആശങ്കയൊക്കെ ഉണ്ടാവുന്ന സാഹചര്യവും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല കേട്ടോ. സോ ആ സമയങ്ങളിൽ നമ്മളൊന്ന് ജാഗ്രത പുലർത്തുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെലവ് കാര്യങ്ങളൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ല ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കുടുംബ സംബന്ധം ഫാമിലി റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ വിവാഹമൊക്കെ നോക്കുന്നവർക്ക് വളരെ കാലമായിട്ട് വിവാഹം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂല കാലമായിട്ട് പറയാൻ സമയമാണ്. വിവാഹ യോഗമൊക്കെ പറയാൻ സമയമാണ്. കുടുംബത്തിലായാലും സമാധാനം ഐക്യം ഒക്കെ കളിയാടുന്ന സമയമായിട്ട് നമുക്ക് പറയാൻ പറ്റും. പുതിയ സൗഹൃദങ്ങളൊക്കെ വരാനും അതിനുള്ള സാധ്യതയൊക്കെ നമുക്ക് പറയാൻ പറ്റും. ശത്രുക്കളായി നിന്നവർ മിത്രങ്ങളായി വരുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന സമയമാണ്. കുടുംബത്തിലായാലും ചില അഭിപ്രായ ഭിന്നതകൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാനുള്ള സാധ്യത പറയാൻ പറ്റുന്ന വർഷം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സാമ്പത്തിക സഹായങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന വർഷം കൂടിയാണ് കേട്ടോ. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ പോലും അവിടെ നമുക്കെന്താണ് ഒരു കുടുംബത്തിനുള്ളിൽ ഒരു ഐക്യം, അപ്പോൾ ഒരു ദിവസം വഴക്കിട്ടു, പിറ്റേ ദിവസം നമ്മളത് ഐക്യമായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സാ സമാധാനമല്ലേ. ആ വഴക്ക് തീരാതെ അല്ലെങ്കിൽ ആ ഒരു ഐക്യക്കുറവ് മാറാതെ നിൽക്കുമ്പോഴല്ലേ കുടുംബത്തിൽ ഐക്യമില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. സോ നമുക്ക് കുടുംബത്തിൽ ഐക്യമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുക കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അനുകൂല കാലമായിട്ട് പറയാൻ സമയമാണ്. പഠനമൊക്കെ മെച്ചപ്പെടുത്താനുള്ള സമയം നമുക്ക് പറയാൻ നേരമാണ്. അതുപോലെ തന്നെ മത്സര പരീക്ഷയിലൊക്കെ വിജയിക്കാനും പുരസ്കാരങ്ങളൊക്കെ ലഭിക്കാനും യോഗമുള്ള സമയമാണ് ഈ വർഷം എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള പ്രാക്ടീസ്, അതുപോലെ നല്ല രീതിയിലുള്ള ട്രെയിനിങ് ഒക്കെ കിട്ടാൻ യോഗമുള്ള ടൈമാണ്. അതുപോലെ വിദേശത്ത് പോയി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചില തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ നേരിടേണ്ടി വന്നാലും നമ്മൾ പരിശ്രമം കൈവിടാതിരിക്കുകയെങ്കിൽ ഫലപ്രാപ്തി ലഭിക്കുക കേട്ടോ. ആരോഗ്യ കാര്യങ്ങൾ, അപകട കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. വാഹനയാത്രകൾ, അതുപോലെ തന്നെ രാത്രി സഞ്ചാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഉറക്ക കാര്യങ്ങളിലൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഒന്ന് ക്രമീകരിക്കുന്നതൊക്കെ കുറച്ചുകൂടി ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ സീനിയേഴ്സ് ഒരു അമ്പത്തഞ്ച് വയസ്സ് അറുപത് വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിച്ചു കഴിഞ്ഞാൽ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ സ്ട്രെസ്സൊക്കെ ഒന്ന് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ അങ്ങനെയൊക്കെ കൂടാതെ നമ്മളത് പേരലും ധ്യാനം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പഴയ വേദനകളൊക്കെ നമുക്ക് ശരീരത്തിലുണ്ടാവാനൊക്കെ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഇടവരാശിക്കാരെ സംബന്ധിച്ച് നോക്കിയ ഒരു ടൈം എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായിട്ട് പറയാം. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വർഷക്കാലത്തെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പം നമ്മൾ ഈ ഒരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ പല പല ആഗ്രഹങ്ങളും പല പല പ്രതീക്ഷകളോടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫലം കേട്ടതും നമ്മൾ ഈ ഒരു വർഷത്തെ നോക്കി കാണുന്നതൊക്കെ അല്ലേ. അപ്പൊ ഫലങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ കൃത്യമായി നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായി ചെയ്യുക. ദോഷഫലങ്ങളുള്ളവർ അതനുസരിച്ച് പരിശ്രമിക്കുകയും അതുപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈശ്വര പ്രാർത്ഥനയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഒരു വഴിപാട് പറയുന്നില്ല. അവർക്ക് നമ്മൾ ഓരോരുത്തരും ചെല്ലുന്ന ഓരോ സന്ദർശിക്കുന്ന ക്ഷേത്രത്തിനനുസരിച്ച് നമുക്ക് അന്നേരം മനസ്സിൽ തോന്നുന്നത് എന്താണോ അതനുസരിച്ച് ഓരോ വഴിപാടുകൾ കഴിപ്പിക്കുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ ജാതകം തന്നെയാണ്. ഇതെന്ന് പറയുന്നൊരു ഗോചര ഫലം മാത്രമാണ് അല്ലേ. അപ്പം നമ്മുടെ ലഗ്നം എന്ന് പറയുമ്പം നമ്മുടെ വിധിയും, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്, നമ്മുടെ ഒരു നമ്മളായിരിക്കുന്ന അവസ്ഥ, അതൊക്കെയാണ് സൂചിപ്പിക്കുക. അപ്പം യഥാർത്ഥ വിധി എന്ന് പറയുന്നത് ലഗ്നം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക.
അപ്പൊ ലഗ്നം വെച്ചും കൂടി ഒന്ന് കണ്ടാലാണ് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുള്ളൂ. അതുപോലെ തന്നെ ഒരു നല്ലൊരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, ഒരു പ്രധാന വിഷയത്തിലേക്കൊക്കെ ഇറങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മളൊരു പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ കൺസൾട്ട് ചെയ്താൽ മാത്രമേ നമുക്കൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. ഇതൊരു പൊതുവായിട്ടുള്ളൊരു അനലൈസ് അല്ലെ, പൊതുവായിട്ടുള്ളൊരു പ്രിഡിക്ഷൻ മാത്രമാണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. നല്ല ഈശ്വര വിശ്വാസത്തോടെ സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു നമ്മുടെ ഒരു കൂട്ടായ്മ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പൊ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്കിൽ കാണുന്നവരെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യുകയെങ്കിൽ ഞാൻ അവർക്ക് ലിങ്ക് അയച്ചു തരാം. നമ്മുടെ ഫേസ്ബുക്കിൽ നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനില്ല, യൂട്യൂബിൽ അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പെൻഡുലം ഡൗസിങ് എന്ന് പറഞ്ഞ കോഴ്സ് മൂന്ന് മാസത്തെ കോഴ്സാണ്. അപ്പൊ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടത്തിൽ തന്നെ, ഈ ഒരു കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്താൽ മതി. അതിൽ നമുക്ക് അതിൻ്റെ അപ്ഡേഷൻസ് വരും. അതിൽ നിന്ന് വേറെ ഗ്രൂപ്പിലേക്ക് പോകും. അപ്പൊ അതിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ ഗ്രൂപ്പിലേക്ക് വിവരങ്ങൾ അറിയാം. അപ്പം രണ്ട് ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പവേഴ്സ് ക്ലബിൽ കയറിയിട്ട് നമുക്ക് ആ മുഖേന നമുക്ക് കയറാം കേട്ടോ. ഈ ഒരു വർഷത്തിൽ നമുക്ക് നടത്തിയെടുക്കണം, നമുക്ക് നേടണം എന്ന് ആഗ്രഹിക്കുന്ന വിഷയം എന്താണ് താരെ എന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത വർഷത്തിൽ നമുക്ക് നേടാൻ പറ്റുന്നുണ്ടോ, നമ്മൾ എത്രമാത്രം ഇതിലെത്തി, നമ്മുടെ ഈ ലക്ഷ്യം നമ്മൾ എത്രമാത്രം അച്ചീവ് ചെയ്തു നമുക്കറിയാൻ പറ്റും ഓരോരുത്തർക്കും. ഓക്കെ, അപ്പൊ അടുത്ത വർഷം ഈ ഒരു വീഡിയോ എടുത്ത് വീണ്ടും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ അന്ന് കുറിച്ചിട്ട കാര്യമാണ്. അപ്പം അപ്പൊ അത് പുറത്ത് പറയാൻ മടിയുള്ളവർ നിങ്ങളൊരു ഡയറിയിലായാലും അത് കുറിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എഴുതിയ ശേഷം നിങ്ങൾ ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലെ ഇഷ്ടദേവന്റെ നാമം നിങ്ങളിത് കമന്റ് ചെയ്യുക കേട്ടോ.